പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങള്.
നന്ദി, നമസ്കാരം.
നമസ്കാരം. എവിടേക്കാണ്? ഏ എവിടേക്കാ പോണ്? ഏ
ഓണം പറയില്ലേ,
ഇതിനാണിപ്പോ ഇറങ്ങി വന്നത്? മനസ്സിലായി വണ്ടിന്ന്
ഇതിനിറങ്ങിയ ഇതിനിറങ്ങി വരിക പറഞ്ഞ് ഞാൻ അത്യാവശ്യം ഓണം മെമ്പർക്ക് എടുക്കണതല്ലേ?
മനസ്സിലായി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി എവിടേക്കാ വരുന്നെന്നുള്ളത്. ഇന്നലെ മെല്ലെ എടുത്തുള്ളൂ ഒരു നാലഞ്ചെണ്ണം. ഇപ്പൊ വണ്ടി ഇവിടെ ലോട്ടറി കട കാണുമ്പോഴേക്കും വണ്ടി അവിടെ നിർത്തി വന്നത്.
ശരി, എടുക്കുന്നു. അതൊക്കെ പറയുന്നു, ഒരെണ്ണം എടുക്കുന്നു. കഴിഞ്ഞ പൂജാ ബമ്പറേ ആരും അറിയ പത്തെണ്ണം കൊടുത്തു, വരി അറിയില്ല. ഉറുപ്പ് അറുപതിനായിരം കിട്ടി, കൊണ്ട് കൊടുത്തപ്പോ അത് ചിരിച്ചു.
അത് ശരിയാണ്. എപ്പോഴെങ്കിലും ഒരു ചക്കിയിട്ട് ഒരു മയില് കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ എടുക്കാൻ പറ്റുമോ?
ഇതിപ്പോ എന്താ പറഞ്ഞാൽ ഇന്നലെ ആലത്തൂർ ഞാൻ ഒരു ടിക്കറ്റ് എടുത്തു.
എന്ത് കാര്യം?
പുള്ളിക്കാരി അതാണ് അത് വെച്ച് കാച്ചാണ് എന്നെ.
ആ, അങ്ങനെ പറ്റില്ലല്ലോ. വെറുതെ ലോട്ടറി എടുക്കാന്ന് പറഞ്ഞ ആവശ്യം
എന്താ കടന്റെ പേര്?
പ്രതീക്ഷ ലോട്ടറി.
പ്രതീക്ഷ ലോട്ടറി അല്ലേ? അഞ്ഞൂറല്ലേ? ആകെ രണ്ടു മൂന്ന് മൂന്നോ ലോട്ട് എടുത്ത്, ഇത് കൂടുതൽ കൊടുത്തിട്ടില്ല. മൂന്ന് ടിക്കറ്റ് എടുത്തുള്ളൂ.
കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ ഒരു ലോഡ്, എന്നിട്ടാണ് ഇല്ല പറയുന്നത്.
എത്ര ഇതിന്റെ ചാർജ്?
പോരല്ലേ, ഇനി ഒന്നും കൂടി വേണമെന്നുണ്ടല്ലേ?
ആ ആര് ചന്ദ്രണ്ണ?
ഒന്നും കൂടെ
ഏ എന്താ പേര്? ഞാന് മകളുടെ പോയിട്ട് വരിക. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടേ മകളുടെ പോയിട്ട് വരികയാണ്.
ഏ
മകളുടെ പോയിട്ട് വരികയാണ്.
അതെയാ
വരുന്ന കണ്ടപ്പോ വണ്ടി അവിടെ
ആ മകളുടെ പോയിട്ട് വരികയാണ്.
ലോട്ടറിയാ?
നിർത്തി.
അല്ല, അത് അത് കോടി പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം എടുക്കും.
കോടി ഇതിപ്പോ എത്ര നമുക്ക്
ഇതിപ്പോ ഇതിപ്പോ ഇതും കൂട്ടിട്ടിപ്പോ
ഇതും കൂട്ടിട്ട് ഇപ്പൊ ഒരു ഒരു ഡസൻ
കോഴി പറയണ്ട
അതൊന്നും
അവിടെ
പറയണ്ട ഭാര്യ കേട്ടാ ചീത്ത പറയും.
പറയണ്ടത്, അയ്യോ അതൊന്നും പറയണ്ടത്.
ഒരു ഡസൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പോരാഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് എടുക്കുന്നത്.
അതെയാ, അത് നന്നായി.
ആ, എന്താ അടിക്കുന്നത്?
അടിക്കട്ടെ ഓടി എന്നെ കൊണ്ട് ഓടി.
എല്ലാ കടന്റെ പേരെന്താണ്? ഒന്നും ഞാൻ പ്രതീക്ഷയല്ലേ?
പ്രതീക്ഷ ലോട്ടറി.
ആ പ്രതീക്ഷ പ്രതീക്ഷയോടെ.
പ്രതീക്ഷ പ്രതീക്ഷ എടുക്കുന്നുണ്ട്. അപ്പൊ പത്ത് റുപ്യ നമുക്ക് കിട്ടണ്ടേ?
പ്രതീക്ഷയോടെ എടുത്തിട്ട്
പത്ത് റുപ്യ കിട്ടിയ എത്ര? ഇരുപത്തഞ്ച് കോടിയല്ലേ? ഞാൻ ഉറപ്പിച്ച് പറയണു, നിങ്ങൾക്ക് എന്റെ എന്തെങ്കിലും തരാം.
എന്തെങ്കിലും തരാ. ഇന്നലെ ഇപ്പൊ റേഷൻ ചെയ്യുന്ന വെച്ച കണ്ടതാണ്, അതിന് സൂര്യനെ സ്ഥലം റേഷൻ ചെയ്യുന്ന വെച്ച് കണ്ടതാണ്.
ഇന്നലെ അവിടെ ആലത്തൂര് വെച്ചിട്ട്, അല്ല അസൂര കേട്ടോ, ആലത്തൂര് വെച്ചിട്ട് എടുത്തു ഒരു ഇതേപോലെ ഒന്നോ രണ്ടെണ്ണം എടുത്തിട്ട് എന്താ പറയുക, നിങ്ങക്ക് കിട്ടി ഞാൻ തരാം.
ആ ആ
ആർക്ക് കിട്ടുവോ?
അയാൾ തൽക്കാലം കിട്ടില്ലേ, വെറുതെ അല്ലേ എടുക്കണു, ചുമ്മാ എടുക്കുവോ?
അവർക്ക് കിട്ടുവോ? ഇവർക്ക് കിട്ടുവോ?
ആ ആ എല്ലാം കിട്ടും, കിട്ടുന്നതൊക്കെ എടുക്കല്ലേ.
ആർക്ക് കിട്ടും? ഒരു പിടുത്തവും ഇല്ലത്.
അപ്പൊ
അവിടെ ഇന്നലെ അതന്നെ പറഞ്ഞു.
ആ
അപ്പൊ ഏ എല്ലാം ഞാനൊരു കാര്യം പറയട്ടെ എന്റെ മക്കളെ, ചന്ദ്രേട്ടനത്തിന് വലിയ നിലയുണ്ട്.
ആ
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിധം കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കുട്ടിക്കറിയാത്, സൂര്യക്കറിയാ.
അതാണ്
ഭാര്യയ്ക്ക് ദേഷ്യം വരും, അത് വേറെ വിഷയം. ഇതുകൊണ്ട് എന്തൊക്കെ ഗുണമറിയോ? എനിക്ക് പൈസ കിട്ടുന്ന ഒരു ഭാഗം, രണ്ടാമത് വന്നിട്ട് ഗവൺമെന്റിന് നല്ലൊരു ലാഭമാണ്, നല്ലൊരു ലാഭം. അതിലുപരി പാവപ്പെട്ട സാധാരണ കച്ചവടക്കാരല്ലേ, വളരെ വയസ്സും പ്രായവും ചെന്നവര് കണ്ണും കാണാത്തവരൊക്കെ ചെയ്യുന്നില്ലേ, അവർക്കും അവരുടെ രക്ഷ. മൂന്നാമത്തത്, ഇതില് നിങ്ങളെ പോലെ സ്ഥാപനങ്ങൾ വാടകയ്ക്കെടുത്ത് നടത്തുന്നുണ്ട്. അവർക്ക് തൊഴിലുമായി ഇതുപോലെ നിൽക്കുന്ന കുട്ടികൾക്കൊരു വരുമാനം, ഇവർക്കൊക്കെ കഞ്ഞി കൊടുക്കുകയാണ്. ഈ ടിക്കറ്റ് ഞങ്ങളെ പോലെ എടുക്കാതെ തന്നിട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? പിന്നെ ഒന്ന്, ഈ സാധനം കൈവച്ച വേറൊരു ഗുണമുണ്ട്, ഇത് എടുക്കുന്നവർക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാം. രണ്ടെണ്ണം അടിക്കുന്നവർക്ക് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ ഇത് എടുക്കുന്നവർക്ക് ഇതും വെച്ച് കിടന്നുറങ്ങാലോ. ഭാര്യയും മക്കളൊക്കെ പറയും എന്താ കാരണം ചോദിച്ചാൽ അവർക്ക് കൈ കൊടുക്കാൻ വലിയ സന്തോഷമാണ്. ഇത് കൈ കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അത്
ഒന്നോ രണ്ടെണ്ണം എടുക്കണത് ഒരു മര്യാദ.
എന്നാ പിന്നെ നിങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യാം,
അളവ് കൂടിയാലോ?
ഓ
ഞാനും നിങ്ങളും കൂടെ ഷെയർ ചെയ്തിട്ട് ഒരു ലോട്ടറി എടുക്കും, നിങ്ങളും കൂടെ അങ്ങനെയാണെങ്കിലോ
ആ ഞാനും ചിലപ്പോ ഭാഗ്യം കടാക്ഷിക്കുകയാണെങ്കിലോ, ഞാൻ ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ഈശ്വര വിശ്വാസിയാണ്. ഇപ്പോ എന്റെ മകളിനെ കൊടുത്തില്ലേ, അതിന്റെ തോട്ടമുള്ള പുള്ളിക്കാരൻ മൂപ്പരുടെ
ഇത് നോക്കട്ടെ,
നല്ല നമ്പറാണ്, ബാക്കി നമ്പറാണ്.
അച്ഛൻ മാധവാട്ടിന് ഞങ്ങൾ നല്ല പരിചയക്കാരാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഒന്ന് എടുക്കുക, നിങ്ങളെ സാക്ഷി നിർത്തി.
ഇതാ നമ്മൾ നമ്മൾ ഷെയർ ചെയ്യും.
എത്ര ലാസ്റ്റ് നമ്പർ?
നാല്പത്തേഴ്.
നാപ്പത്തേഴ്.
നാൽപ്പത്തി ഏഴ്. അങ്ങനെ വന്നിട്ടില്ലേ? കൂട്ടുകാർ തന്നെ എടുത്തിട്ട് പൈസ വന്നിട്ടില്ലേ?
പിന്നെ
അറിയാ, കൂട്ടുകാരെടുത്ത് പൈസ വന്നിട്ടില്ലേ? എടുക്കാൻ കേട്ടോളി, നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട്.
ഇതാ എന്റെ ഷെയർ.
ഇതാ ഓ വളരെ സന്തോഷം.
എത്ര ലോട്ടറി എത്രയാണ്?
മൊത്തം രണ്ടും കൂടി ആയിരം രൂപ.
ആയിരം രൂപ.
ഒരു ലോട്ടറിക്ക് അഞ്ഞൂറാ.
അഞ്ഞൂറ് രൂപ.
എന്താണ് രണ്ടുപേർക്ക് ഇതേ പണിയാണല്ലേ?
ആ നമ്പർ ഓർമ്മയ്ക്ക്, സൂര്യന്റെ സൂര്യന്റെ നമ്പർ ഓർമ്മയ്ക്ക് മാറണ്ട.
ഇതൊക്കെ ഭഗവാൻ അതൊക്കെ എഴുതി വെക്കാം.
ഒന്ന് കാണിച്ചു, അത് കാണിച്ചു കൊടുക്കാൻ.
നാല്പത്തേഴ്.
അന്ന് എഴുതി വെക്കോ, എഴുതി വെക്കിയ ലാസ്റ്റ് നമ്പർ
ആ തൊണ്ണൂറ്റൊമ്പത് നാപ്പത്തേഴ് ലാസ്റ്റ്.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ്.
ഞാൻ ഒന്ന് എഴുതി വെക്കും.
അത് നോട്ട് ചെയ്തു.
ആ ഇത് കിട്ടിയ എന്റെ മക്കളെ നിങ്ങൾക്ക് ഞാനിത് ഒരു സംഖ്യ ഞാൻ തരും, ഉറപ്പാണ്, ഇത് ഉറപ്പാണ്.
ഇതില് വന്നിട്ട് ഇതില് വന്നിട്ട് അമ്പത്തൊന്നാണ് കേട്ടാ.
ഇതാ
അത് ഇത് ഇത് തനിയുള്ളൂ.
ആ ഇത് ഇത് ചന്ദ്രേട്ടന്റെ ഇതാ.
രണ്ട് രണ്ട് തനിയെ.
ആ ഓക്കെ ഓക്കെ.
അത് തനിയെ.
നീ വെറുതെ ചീത്ത പറയുന്നത് നോക്ക്, നാൽപ്പതിനായിരം രൂപ കിട്ടിയതും കൊടുക്കും. അന്ന് ലോട്ടറി കൊടുത്ത വലിയ സന്തോഷത്തിൽ വാങ്ങിച്ചു വെച്ചിട്ട്.
ശരി തന്നെ, ഒരു കാര്യം ശരി ഞാൻ പറയാലോ, നാപ്പതിനായിരം കിട്ടി, അത് ഒരിക്കൽ എപ്പോഴോ കിട്ടിയെന്ന് വെക്കുക, പിന്നെ വെറുതെ അതേ ഒരു പണിയും കൊടുത്താണ്.
ഇതാ ആ ഇതാ ശരി, ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഇനിയിപ്പോ ഒരു കല്യാണ റിസപ്ഷൻ പോകാനുണ്ട്.
ആ ശരി
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി ശരി.
ശരി ശരി, സന്തോഷം.
അപ്പൊ ശരി ശരി, നിങ്ങൾ
ശരി ശരി ശരി.
ശരി ശരി
മാളാണ് എന്തിന് ഒക്കെ അന്വേഷിച്ച് വരാട്ടാ.
സുഖമായിരിക്കണം. ഓ പറയാം.
ശരി വാ.
ശരി എന്നാ ശരി.
ശരി
ശരി മക്കളെ.
ശരി
ആ എന്താ നല്ല വിഷയം. കുഴപ്പമില്ല. പഞ്ചായത്തിൽ തന്നെയല്ലേ? ഞാനിവിടെ സ്ഥലത്തിന്റെ റേഷൻ ഉണ്ടായിരുന്നേ, അതിനു വേണ്ടി വന്നാണ്. അർജന്റായിട്ട് കല്യാണത്തിന് പങ്കെടുക്കണം എന്നെ പോയിട്ട് കേട്ടെ. മക്കളൊക്കെ എന്ത് ചെയ്യണം? സന്തോഷം. ശരി എന്നാ അവരോട് ചോദിച്ചു പറയും കേട്ടെ.
ശരി.